കേരള മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയത് സംബന്ധിച്ചും സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന്റെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴും കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ കെടുകാര്യസ്ഥതയെയും അഴിമതിയെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayan അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു തരത്തിലും കുറ്റപ്പെടുത്തിയില്ല. പെട്ടെന്ന് തീരുമാനിച്ചുള്ള യാത്രയല്ല, ഇന്നലെ മുഖ്യമന്ത്രിയെ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചികിത്സയ്ക്ക് പോയതിനെ കുറ്റപ്പെടുത്താനാകില്ല, അദ്ദേഹം അസുഖം മാറി വേഗം തിരിച്ചു വരണം എന്നാണ് സതീശന്റെ നിലപാട്. മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോകുമ്പോൾ പകരം ചുമതല ആർക്ക് നൽകണം എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടതെന്നും സതീശൻ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. ഈ നിലപാട് മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നില്ല എന്ന സന്ദേശം നൽകാൻ പ്രതിപക്ഷത്തിന് സഹായകമായി. അതേസമയം ഇത് മുഖ്യമന്ത്രിക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ പ്രതിപക്ഷത്തിന് സാധിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ചികിത്സാ യാത്രയെ എതിർക്കാതെ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നത് പ്രതിപക്ഷത്തിന് ഒരു ധാർമ്മിക മേൽക്കൈ നൽകുന്നുണ്ട്. ജനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ സർക്കാർ പുലർത്തുന്ന ഇരട്ടത്താപ്പ് എന്ന ആരോപണം ഉന്നയിക്കാനും ഇത് സഹായകമാകും. സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വിദേശ ചികിത്സ തേടേണ്ടി വന്നത് ആരോഗ്യ മേഖലയുടെ തകർച്ചയുടെ ഒരു സൂചനയാണെന്നും പ്രതിപക്ഷം പരോക്ഷമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രധാന വിമർശനം കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്. അദ്ദേഹം അതിനെ വെന്റിലേറ്ററിലാണ് എന്ന് വിശേഷിപ്പിച്ചു. ഈ പ്രസ്താവന ആരോഗ്യ മേഖലയുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ കടുത്ത നിരാശയും വിമർശനവും വെളിവാക്കുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയാണ് സതീശന്റെ പ്രധാന ആരോപണങ്ങൾ ഉണ്ടായത്. ആരോഗ്യമന്ത്രി കുറ്റവാളിയാണ് എന്നും അവർ ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ലാത്തതാണ് കോൺഗ്രസിന്റെ അഭിപ്രായമെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. മന്ത്രി ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷത്തിന്റെ ഈ കടുത്ത വിമർശനം ആരോഗ്യ വകുപ്പിലെ സമീപകാല പ്രശ്നങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. Kottayam Medical College കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം, മരുന്നുക്ഷാമം, കോവിഡ് മരണങ്ങളുടെ കണക്കുകൾ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് ഈ വിമർശനങ്ങൾക്ക് ആധാരം. Kottayam Medical College കെട്ടിടം പൊളിഞ്ഞു വീണ ബിന്ദു മരിച്ച സംഭവത്തിൽ പ്രതിപക്ഷം ധനസഹായം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കാൻ തയ്യാറായതെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. ഇത് സർക്കാരിന്റെ മെല്ലെപ്പോക്കിനും പ്രതിപക്ഷ സമ്മർദ്ദത്തിന് വഴങ്ങി മാത്രം കാര്യങ്ങൾ ചെയ്യുന്നതിനും ഉദാഹരണമായാണ് അദ്ദേഹം ഉയർത്തിക്കാട്ടിയത്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥത പുതിയ കാര്യമല്ലെന്നും കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ ശേഷമല്ല യു ഡി എഫ് ഇത് ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. അദ്ദേഹം ഉന്നയിച്ച പ്രധാന വിമർശനങ്ങൾ നമുക്കൊന്ന് നോക്കാം. കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണമാണ് ഒന്നാമത്തേത്. സർക്കാർ ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്തത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഇത് കൊള്ളക്കാരുടെ പ്രവൃത്തിയാണെന്നും സതീശൻ ആരോപിച്ചു. മരുന്ന് സംഭരണത്തിലും വിതരണത്തിലുമുള്ള ക്രമക്കേടുകൾ ഗുരുതരമായ വീഴ്ചയാണ്. മറ്റൊന്ന് കോവിഡ് മരണങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ആയിരക്കണക്കിന് കോവിഡ് മരണങ്ങൾ സർക്കാർ ഒളിപ്പിച്ചു വച്ചുവെന്ന ഗുരുതരമായ ആരോപണം സതീശൻ ഉന്നയിച്ചു.
ലോകത്ത് ഏറ്റവും നന്നായി കോവിഡിനെ പ്രതിരോധിച്ചത് കേരളമാണെന്ന് അവർ പി ആർ പ്രചരണം നടത്തി എന്നുമായിരുന്നു സതീശൻ പരിഹസിച്ചത്. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായ നിർമ്മാണത്തിലെ കളങ്കമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യഥാർത്ഥ മരണക്കണക്കുകൾ മറച്ചുവെച്ച് തെറ്റിദ്ധാരണ പരത്തി എന്ന ആരോപണം ശക്തമാണ്. മറ്റൊന്ന് പകർച്ചവ്യാധികളുടെ വർധനവാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളുള്ള സംസ്ഥാനം കേരളമാണെന്നും ഇത് ആരോഗ്യവകുപ്പിന്റെ പരാജയമാണെന്നും സതീശൻ പറഞ്ഞു. ഡെങ്കിപ്പനി, എലിപ്പനി, മറ്റു വൈറൽ പനികൾ എന്നിവയുടെ വർധനവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ വിമർശനം. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ ഇതിന് കാരണമായാണ് അദ്ദേഹം ഉന്നയിച്ചത്. മരുന്ന് ക്ഷാമവും ഉപകരണങ്ങളുടെ അഭാവവും മറ്റൊരു കാര്യമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നില്ലെന്നും മെഡിക്കൽ കോളേജുകളിൽ ഡിജിറ്റൽ ഉപകരണങ്ങളില്ലെന്നും സതീശൻ ആരോപിച്ചു. ഇത് രോഗികൾക്ക് കൃത്യമായ ചികിത്സ നിഷേധിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉറപ്പാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ പ്രതിപക്ഷം സർക്കാരിനെ കുറ്റപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വാദിച്ചു. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസ് വിഷയവും സതീശൻ പരാമർശിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടർ ഹാരിസ് അടിവരയിടുകയാണ് ചെയ്തത്. ആദ്യം മന്ത്രിമാർ ഡോക്ടറെ സോപ്പിട്ടുവെന്നും പിന്നീട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ വിരട്ടിയെന്നും സതീശൻ ആരോപിച്ചു. ഇത് വിമർശനങ്ങളെ അടിച്ചമർത്താനുള്ള സർക്കാരിന്റെ ശ്രമമായാണ് അദ്ദേഹം വ്യാഖ്യാനിച്ചത്. ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള അഴിമതികളുണ്ടെന്നും അതെല്ലാം പുറത്തു കൊണ്ടുവരുമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകി. കുറെ നാളായി പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചാരണം മാത്രമാണ് നടക്കുന്നതെന്നും യഥാർത്ഥത്തിൽ ആരോഗ്യരംഗം തകർന്നിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.